ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് സിക്സ്റ്റി പ്ലസ് current affairs ആണ് കേട്ടോ. നമ്മുടെ സ്പോർട്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള current affairs ആണ്. ഈ ഒരു സെഷൻ നിങ്ങൾക്ക് എക്സാമിന് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. ക്ലാസ് മുഴുവനായിട്ട് കാണാം കേട്ടോ. ആദ്യത്തെ ചോദ്യം, അഞ്ച് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള പ്രായ വിഭാഗത്തിൽ കായിക അഭിരുചികളുള്ള കുട്ടികളെ കണ്ടെത്തി പരിശീലനം നൽകാൻ കേരള കായിക വകുപ്പ് ആരംഭിച്ചിട്ടുള്ള പദ്ധതി ഏതാണ്? സ്പ്രിന്റ് ആണ്. അപ്പൊ സ്പ്രിന്റ് എന്ന് പറഞ്ഞാൽ അഞ്ച് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളിലെ കായിക അഭിരുചികളെയൊക്കെ കണ്ടെത്തി അവർക്ക് പരിശീലനം നൽകാൻ വേണ്ടിയിട്ടുള്ള കേരള കായിക വകുപ്പിന്റെ പദ്ധതിയാണ് സ്പ്രിന്റ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒപ്പം തന്നെ ഓർത്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. ഹൂപ്സ് എന്ന് പറയുന്നത് ബാസ്കറ്റ് ബോൾ, ബാസ്കറ്റ് ബോളിന് പരിശീലനമാണ് ഹൂപ്സ് കേട്ടോ. അതേപോലെ തന്നെ സ്പ്ലാഷ്, സ്പ്ലാഷ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം എന്താ, വെള്ളവുമായിട്ട് നീന്തൽ അല്ലെ, കഴിഞ്ഞ എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ് സ്പ്ലാഷ്, നീന്തലാണ്. കിക്ക് ഓഫ് ഉണ്ട്. കിക്ക് ഓഫ് എന്ന് കേൾക്കുമ്പോൾ അറിയാം കിക്ക് അല്ലെ, എന്താണ് കിക്ക് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫുട്ബോളാണ്. അതുപോലെ തന്നെ ജുഡാക്ക കേട്ടോ, ജുഡാക്ക എന്ന് പറയുന്നത് ജൂഡോ, ജൂഡോ റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അപ്പൊ ഈ ടേംസുകളൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. ബോക്സിംഗിൽ പ്രതിഭയുള്ള പെൺകുട്ടികളെ കണ്ടെത്തി ചെറുപ്പത്തിൽ തന്നെ പരിശീലനം നൽകാൻ കേരള കായിക വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? പഞ്ച്. അപ്പൊ ഒരു പഞ്ച് കിട്ടുക ബോക്സിംഗിലല്ലേ, അപ്പൊ അങ്ങനെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ, പഞ്ചാണ്. അടുത്ത പോയിന്റ്, മൊഹാലി അന്താരാഷ്ട്ര hockey സ്റ്റേഡിയം ഏത് വ്യക്തിയുടെ പേരിലാണ് പുനർനാമകരണം ചെയ്തത്? ബൽബീർ സിംഗ് സീനിയർ. ഓർത്തു വെച്ചേക്കണം, മൊഹാലി അന്താരാഷ്ട്ര hockey സ്റ്റേഡിയം ഇപ്പൊ അറിയപ്പെടുന്നത് ബൽബീർ സിംഗ് സീനിയർ എന്നുള്ള പേരിലാണ് കേട്ടോ. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞിട്ടുള്ള ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാ? അഭിമന്യു മിശ്ര. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞിട്ടുള്ള ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? അഭിമന്യു മിശ്ര. നിഹാൽ സരിൻ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ചെസ് ആണ്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞിട്ടുള്ള ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ Abhimanyu Mishra. A I F എഫിന്റെ two thousand twenty two thousand twenty one വർഷത്തെ മികച്ച പുരുഷ താരമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് സന്ദേശ് ജിങ്കനാണ്. അപ്പൊ എ എഫ് എഫ് എന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വർഷത്തിലെ മികച്ച പുരുഷ താരമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാന്ന് ചോദിക്കുകയാണെങ്കിൽ സന്ദേശ് ജിങ്കൻ. പ്രിയ മാലിക് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രിയ മാലിക് റെസ്ലിംഗ് ആണ്. അപ്പോൾ ഈ എന്താ പറയാ മല്ലന്മാര് റെസ്ലിംഗ് അല്ലേ, അങ്ങനെയൊക്കെ ഒന്ന് കണക്ട് ചെയ്താൽ മതി കേട്ടോ. പ്രിയ മാലിക് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? റെസ്ലിംഗ് ആണ്. ഒളിമ്പിക്സിന് ദീപം തെളിയിക്കുന്ന ആദ്യത്തെ ടെന്നീസ് താരം നവോമി ഒസാക്ക അല്ലെ. ഒളിമ്പിക്സിന് ദീപം തെളിയിക്കുന്ന ദീപം തെളിയിക്കുന്നതാണ് കേട്ടോ ആദ്യത്തെ ടെന്നീസ് താരം ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ നവോമി ഒസാക്ക. ഓസിന് വന്നിട്ട് ദീപം തെളിച്ചു എന്നൊക്കെ വെറുതെ ഒന്ന് കണക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ടെന്നീസ് താരമാണ്. അപ്പൊ നവോമി ഒസാക്ക ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ടെന്നീസ് ആണ്, അത് മറക്കണ്ട. ടോക്കിയോ ഒളിമ്പിക്സ് ചടങ്ങിൽ പതാക വാഹകരായിട്ടുള്ള കായിക താരങ്ങൾ ആരൊക്കെയെന്ന് ചോദിക്കുകയാണെങ്കിൽ മേരി കോമും മൻപ്രീത് സിംഗും. ആരൊക്കെയാണ്? മേരി കോമും മൻപ്രീത് സിംഗും. രണ്ടുപേരും ആ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ, മേരി കോമും മൻപ്രീത് സിംഗും. മേരി കോം ഏത് ഇവന്റ് ആണ്? ബോക്സിംഗ് ആണ്. മൻപ്രീത് സിംഗ് ഏതാ? ഹോക്കിയാണ്. ഓക്കെ, അപ്പൊ പതാക വാഹകര് ചോദിക്കുകയാണെങ്കിൽ മേരി കോമും മൻപ്രീത് സിംഗും. അതേസമയം ദീപം തെളിയിക്കുന്ന ആദ്യത്തെ ടെന്നീസ് താരം ചോദിക്കുകയാണെങ്കിൽ നവോമി ഒസാക്ക. ടോക്കിയോ ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ ആദ്യ മെഡൽ നേടിയിട്ടുള്ള വ്യക്തി വളരെ ഇമ്പോർട്ടന്റ് ആണ്, മീരാബായ് ചാനു അല്ലെ. മീരാബായ് ചാനു മണിപ്പൂർ സ്വദേശിനിയാണ്. അതുപോലെ തന്നെ നാൽപ്പത്തി ഒമ്പത് കെ ജി വെയിറ്റ് ലിഫ്റ്റിംഗിലാണ് കേട്ടോ, ഭാരോദ്വഹന വിഭാഗത്തിലായിരുന്നു. എത്ര കിലോഗ്രാമാണ് ഉയർത്തിയിട്ടുണ്ടായിരുന്നത്? ഇരുന്നൂറ്റി രണ്ടാണ് കേട്ടോ, ഇരുന്നൂറ്റി രണ്ട് കെ ജി ആണ് ഉയർത്തിയത്. അതൊന്ന് അറിഞ്ഞിരിക്കണേ.
അടുത്ത പോയിന്റിലേക്ക് കയറാം. രണ്ട് ഒളിമ്പിക് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ചോദ്യമാണ്, പി വി സിന്ധു ആണ് കേട്ടോ. രണ്ട് ഒളിമ്പിക് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ P V Sindhu. P V സിന്ധുവിനാണ് രണ്ട് ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം. ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ബോക്സിംഗിൽ വെങ്കല മെഡൽ നേടിയിട്ടുള്ള താരം ലവ്ലീന ബോർഗോഹെയ്ൻ. ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ബോക്സിംഗിലാണ്, ബോക്സിംഗിൽ വെങ്കല മെഡൽ, വെങ്കല മെഡൽ എന്ന് പറഞ്ഞാൽ ബ്രോൺസ് ആണ് അല്ലെ, ബ്രോൺസ് മെഡൽ നേടിയിട്ടുള്ള താരമാരാണ് ലവ്ലീന ബോർഗോഹെയ്ൻ. ഇവിടെ നോക്കി ബോക്സിംഗ് ബോയ് ഉണ്ട്, ബ്രോൺസിനകത്തും ബോയ് ഉണ്ട്, ബോർഗോഹെയ്ൻ അതിനകത്തും ബോയ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓർത്ത് വെച്ചേക്കണം, ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ബോക്സിംഗിൽ വെങ്കല മെഡൽ നേടിയിട്ടുള്ള താരമാരാന്ന് ചോദിക്കുകയാണെങ്കിൽ ലവ്ലീന ബോർഗോഹെയ്ൻ. പാരാലിമ്പിക്സ് ചരിത്രത്തിൽ ഇന്ത്യക്ക് ആദ്യ സ്വർണ്ണ മെഡൽ നേടിയിട്ടുള്ള താരം, വനിതാ താരമാരാണ് ആവ്നി ലഖേര. പാരാലിമ്പിക്സ് ചരിത്രത്തിൽ ഇന്ത്യക്ക് ആദ്യമായിട്ട് സ്വർണ്ണ മെഡൽ നേടിയിട്ടുള്ള വനിതാ താരമാണ് അവ്നി ലഖേര. അപ്പം പാരാലിമ്പിക്സ് ആണെന്നും കൂടെ ഓർത്ത് വെക്കണേ. അപ്പം ഭയങ്കര ലക്കിയാണെന്നൊക്കെ ആലോചിക്കുക, കാരണം ആദ്യത്തെ സ്വർണ്ണ മെഡലല്ലേ കിട്ടിയിട്ടില്ല, ഭയങ്കര ലക്കിയാണ് ആവ്നി ലഖേര. ഓക്കെ, അടുത്ത പോയിന്റിലേക്ക് കയറാം. ദേവേന്ദ്ര ജജാരിയ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ദേവേന്ദ്ര ജജാരിയ, ജാ വെച്ചിട്ട് തന്നെ ജാവലിൻ ത്രോ. അപ്പൊ നമ്മൾ പാരാലിമ്പിക്സിനെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക, അതിൽ കോഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ജജാരിയ ജാവലിൻ ത്രോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സാഫ് ഗെയിംസിന്റെ ജേതാക്കൾ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സാഫ് ഗെയിംസിന്റെ ജേതാക്കൾ ആരാണ്? ഇന്ത്യയാണ്. ഭവാനി ദേവി ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഇമ്പോർട്ടന്റ് ആണ്. ഭവാനി ദേവി ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഫെൻസിങ് ആണ്. അപ്പൊ ഫെൻസിങ് നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, കയ്യിലിങ്ങനെ ഒരു വാള് പോലെയൊക്കെയുള്ള ആ ഒരു ഇതാണ് കേട്ടോ ഫെൻസിങ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ദേവി, നമ്മുടെ അമ്പലത്തിലൊക്കെ ദേവിയുടെ കയ്യിലും ഇതുപോലെ ശൂലം അതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ഒന്ന് വെറുതെ ഒന്ന് കണക്ട് ചെയ്താൽ മതി. അപ്പൊ ഭവാനി ദേവി ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിക്കുകയാണെങ്കിൽ ഫെൻസിങ് ആണ്. നമുക്ക് ലാസ്റ്റ് ഒന്ന് റിവിഷ റിവൈസ് ചെയ്യാം കേട്ടോ. അടുത്ത പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിട്ടുള്ള മലയാളി വളരെ ഇമ്പോർട്ടന്റ് ആണ്, പി ആർ sreejesh ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിട്ടുള്ള മലയാളി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ പി ആർ sreejesh ആണ്. അതുപോലെ തന്നെ ദേശീയ hockey ടീമിന്റെ മുൻ ക്യാപ്റ്റൻ ആയിരുന്നു P R Sreejesh. Major Dhyan Chand Khel Ratna award നേടിയിട്ടുള്ള ആദ്യത്തെ മലയാളി hockey താരമാണ് പി ആർ sreejesh. അടുത്ത വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്, സുഹാസ് യതിരാജ് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? പാരാ ബാഡ്മിന്റൺ ആണ് കേട്ടോ. I A S ഓഫീസറാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ ചോദിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. സുഹാസ് യതിരാജ് ഏത് കായിക ഇനവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? പാരാ ബാഡ്മിന്റൺ, പാരാ ബാഡ്മിന്റൺ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, അടുത്ത പോയിന്റിലേക്ക് കയറാം. ബീരേന്ദ്ര ലക്ര ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ബീരേന്ദ്ര ലക്ര ഏത് കായിക ഇനവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? hockey യാണ് കേട്ടോ ബീരേന്ദ്ര ലക്ര. അപ്പം ലക്കി ആണെന്നുള്ള രീതിയിലൊക്കെ ആലോചിക്കുക, കാരണം ഇപ്പൊ hockey ക്ക് നാൽപ്പത്തി ഒന്ന് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യക്ക് hockey യിൽ മെഡലൊക്കെ കിട്ടിയല്ലോ. അപ്പൊ അങ്ങനെ നമുക്ക് ലക്ര hockey ആയിട്ടൊക്കെ ഒന്ന് വെറുതെ ഓർത്തു വെക്കാം.
ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒളിമ്പിക്സിൽ ഹാട്രിക് ഗോളുകൾ നേടിയിട്ടുള്ള വനിതാ hockey താരം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ് വന്ദന കതാരിയ അല്ലെ. ഹാട്രിക് ഗോളുകൾ നേടി നേടിയിട്ടുള്ള hockey വനിതാ താരമാണ് വന്ദന കതാരിയ. അപ്പൊ ഹാട്രിക് ഒക്കെ കിട്ടിയതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് വലിയൊരു കഥയൊക്കെ പറയാനുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. വന്ദന കതാരിയ കേട്ടോ. ഹർമൻ അടുത്ത പോയിന്റ്, ഹർമൻ പ്രീത് സിംഗും രൂപീന്ദർ പാൽ സിംഗും ഏത് കായികനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? hockey യാണ്. അപ്പൊ രണ്ട് സിംഗുമാരും ഏത് കായികനവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? hockey. അതുപോലെ തന്നെ ബീരേന്ദ്ര ലക്ര ഏത് കായികനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? hockey യാണ്. ലക്കിയാണ്, hockey യാണ് അല്ലെ. വന്ദന കതാരിയ ഹാട്രിക് ഗോളുകൾ നേടിയിട്ടുള്ള വനിതാ hockey താരമാണ്. പിന്നെ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞിരുന്നത്? സുഹാസ് യതിരാജ് നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ, I A S officer, para badminton. P R Sreejesh രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിട്ടുള്ള മലയാളിയാണ്. പിന്നെ ഭവാനി ദേവി ഫെൻസിങ് കണക്ട് ചെയ്ത് പറഞ്ഞാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സാഫ് ഗെയിംസിന്റെ ജേതാക്കൾ ഇന്ത്യയാണ്. ജജാരിയ ജാവലിൻ ത്രോ. പിന്നെ അവനി ലഖേര ഏതിനായിരുന്നു? സ്വർണ്ണ മെഡൽ നേടിയിട്ടുള്ള വനിതാ താരമാണ് അല്ലെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് പാരലിമ്പിക്സിൽ. ലവ്ലീന ബോർഗോഹേൻ ബോ വെച്ചിട്ട് തന്നെ ബ്രോൺസ്. അതുപോലെ തന്നെ ബോക്സിങ് പി വി സിന്ധുവിന് രണ്ട് ഒളിമ്പിക്സിൽ മെഡൽ നേടിയിട്ടുള്ള ആദ്യത്തെ ഇന്ത്യൻ താരമാണ് പി വി സിന്ധു. ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ആദ്യത്തെ മെഡൽ നേടിയിട്ടുള്ള വ്യക്തി ആരാണ്? മീരാബായ് ചാനു ആണ്. ഫോർട്ടി നയൻ കെ ജിയിൽ ഇരുന്നൂറ്റി രണ്ട് കിലോഗ്രാം ആണ് ഉയർത്തിയിട്ടുള്ളത്. ടോക്കിയോ ഒളിമ്പിക്സിലെ ചടങ്ങിൽ പതാകവാഹകരായിട്ടുള്ള കായിക താരങ്ങൾ ആരൊക്കെയാണ്? മേരി കോമും മൻപ്രീത് സിംഗും. അതുപോലെ തന്നെ ദീപം തെളിയിച്ചാരാന്ന് ചോദിക്കുകയാണെങ്കിൽ നവോമി ഒസാക്ക. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സിലേക്ക് കയറാം. യോഗേഷ് കത്തൗനിയ ഏത് ഈവന്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? പാരാ അത്ലറ്റിക്സ് ആണ് കേട്ടോ. നമ്മൾ പറഞ്ഞിട്ടായിരുന്നു യോഗേഷ് കത്തൗനിയ നമ്മൾ പാരാലിമ്പിക്സിന്റെ ക്ലാസ് എടുത്ത സമയത്ത് യോഗം യോഗ ഒക്കെ നടക്കുന്നത് ഡിസ്കസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഡിസ്കസ് ത്രോ ആണ് ഈവന്റ് കേട്ടോ. ഡിസ്കസ് ത്രോ ആണ് ഈവന്റ്. ഓക്കെ, അപ്പൊ പാരാ അത്ലറ്റിക്സ് എന്നുള്ളത് ഓർത്തു വെക്കുക. ഭവാനിയ പട്ടേൽ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? പാരാ ടേബിൾ ടെന്നീസ് ആണ്. നമ്മൾ പറഞ്ഞിരുന്നു പട്ട പട്ട വെച്ചിട്ടാണ് നമ്മൾ ടേബിളൊക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനെ പാരാ ടേബിൾ ടെന്നീസ് കേട്ടോ, ഒന്ന് ഓർത്ത് വെച്ചേക്കണേ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ള മലയാളികൾ ആരൊക്കെയാണ്? വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആർ രാധാകൃഷ്ണനും ടി പി ഔസേപ്പ്. ആർക്കൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ള മലയാളികളാണ്? ആരൊക്കെയാണ്? R Radhakrishnan, T P Ouseph. ഓർക്കണേ. അടുത്ത പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് സമഗ്ര സംഭാവനയ്ക്കുള്ള ധ്യാൻചന്ദ് പുരസ്കാരം ലഭിച്ചിട്ടുള്ള മലയാളി ആരാണ്? കെ സി ലേഖയാണ് കേട്ടോ. കെ സി ലേഖ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് സമഗ്ര സംഭാവനയ്ക്കുള്ള ധ്യാൻചന്ദ് പുരസ്കാരം ലഭിച്ചിട്ടുള്ള മലയാളി ആരാണ്? K C Lekha. Boxing ആണ് ഇവന്റ്. ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പരിശീലകനായിട്ട് നിയമിതനായിട്ടുള്ള വ്യക്തി ആരാണ്? രാഹുൽ ദ്രാവിഡ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ലോക ടേബിൾ ടെന്നീസ് ടൂർണമെന്റിൽ വെങ്കല മെഡൽ നേടിയിട്ടുള്ള ഇന്ത്യൻ വനിതാ താരം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ലോക ടേബിൾ ടെന്നീസ് ടൂർണമെന്റ് വെങ്കല മെഡൽ നേടിയിട്ടുള്ള ഇന്ത്യൻ വനിതാ താരം ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ മണിക ബത്രയാണ് കേട്ടോ. മണിക ബത്രയാണ്. അപ്പൊ മണിക ബത്ര ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ടേബിൾ ടെന്നീസ് ആണ്. അങ്ങനെയും വേണമെങ്കിൽ ചോദ്യം വരാം. അപ്പോൾ നമ്മൾ ഈ മണിയൊക്കെ സ്കൂളിലൊക്കെ ഇങ്ങനെ മണി അടിക്കുന്ന സമയത്തല്ലേ നമ്മൾ ടേബിളിന്റെ അടുത്തൊക്കെ പോയിട്ടിരുന്ന് ഫുഡ് കഴിക്കുക. അങ്ങനെയൊക്കെ ഒന്ന് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ലോക ടേബിൾ ടെന്നീസ് ടൂർണമെന്റിൽ വെങ്കല മെഡൽ നേടിയിട്ടുള്ള ഇന്ത്യൻ വനിതാ താരമാണ് മണിക ബത്ര.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെൻസ് ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റ് ചാമ്പ്യന്മാരാരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയയാണ് കേട്ടോ. ഓസ്ട്രേലിയയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ men's twenty twenty men's twenty twenty ലോകകപ്പ് ക്രിക്കറ്റിലെ ചാമ്പ്യന്മാരായിട്ടുള്ള ആരാണ്? ഓസ്ട്രേലിയ. ടോക്കിയോ ഒളിമ്പിക്സിൽ എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ hockey യിൽ മെഡൽ സ്വന്തമാക്കിയിട്ടുള്ളത്? നാൽപ്പത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യ മെഡൽ സ്വർണ്ണമാക്കിയിട്ടുള്ളത്. ആ ഒരു വർഷം ഓർത്തു വയ്ക്കുക, നാൽപ്പത്തി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നടന്നിട്ടുള്ള ഒളിമ്പിക് ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? നാൽപ്പത്തി എട്ട്. അത് ഒളിമ്പിക്സിലാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നടന്നിട്ടുള്ള ഒളിമ്പിക്സ് ഗെയിമിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നാൽപ്പത്തി എട്ട്. ടോക്കിയോ ഒളിമ്പിക്സിൽ എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് hockey യിൽ മെഡൽ സ്വന്തമാക്കിയിട്ടുള്ളത്? നാൽപ്പത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം. അതേപോലെ തന്നെ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നാൽപ്പത്തി എട്ട്. എത്ര മെഡൽ കിട്ടിയിട്ടുണ്ട് ഒളിമ്പിക്സിൽ? ഏഴ് മെഡൽ അല്ലെ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സാഫ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായിട്ടുള്ള രാജ്യം നമ്മൾ നേരത്തെ പറഞ്ഞാണ് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പുരുഷ T Twenty ലോകകപ്പിൽ അമ്പയർ പാനലിൽ ഉൾപ്പെട്ടിട്ടുള്ള ഏക ഇന്ത്യൻ ഇന്ത്യക്കാരൻ നിതിൻ മേനോനാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പുരുഷ T Twenty ലോകകപ്പിൽ അമ്പയർ പാനലിൽ ഉൾപ്പെട്ടിട്ടുള്ള ഏക ഇന്ത്യക്കാരൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ നിതിൻ മേനോൻ. ഖേൽ രത്ന പുരസ്കാരം നേടുന്ന ആദ്യ വനിതാ ക്രിക്കറ്റ് താരം ആരാ? മിതാലി രാജ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഖേൽ രത്നയാണ്. ഖേൽ രത്ന പുരസ്കാരം നേടുന്ന ആദ്യ വനിതാ ക്രിക്കറ്റ് താരം ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ മിതാലി രാജ്. മിതാലി രാജാണ് കേട്ടോ ഖേൽ. അപ്പൊ നന്നായിട്ട് ഖേൽ നന്നായിട്ടൊക്കെ കളിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ മിഠായി വാങ്ങിച്ചു തരാന്നൊക്കെ വേണമെങ്കിൽ ഒന്ന് കണക്ട് ചെയ്യാം. മിതാലി മിതാലി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ചെസ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗ്രാൻഡ് മാസ്റ്റർ നമ്മൾ നേരത്തെ പറഞ്ഞു അഭിമന്യു മിശ്ര അല്ലെ. പത്തൊമ്പതാമത്തെ ഏഷ്യൻ ഗെയിംസിന് വേദിയാകുന്ന രാജ്യം ഏതാ? ചൈനയാണ്. ഹാങ്ഷു ഇൻ ചൈന അല്ലെ. നയൻറ്റീൻത്ത് ഏഷ്യൻ ഗെയിംസിന് വേദിയാകുന്ന രാജ്യം ചോദിക്കുകയാണെങ്കിൽ ചൈനയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ hockey stadium Birsa Munda international hockey stadium സ്ഥിതി ചെയ്യുന്ന എവിടെയാ? റൂർക്കേലയാണ് കേട്ടോ. Birsa Munda international hockey stadium സ്ഥിതി ചെയ്യുന്ന എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ റൂർക്കേലയാണ്. അപ്പൊ യോഗേഷ് കത്തൗനി ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഡിസ്കസ് ത്രോ നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ, പാരാ അത്ലറ്റിക്സ് ആണ്. യോഗ ഒക്കെ നടക്കുന്ന ഡിസ്കഷൻ നടക്കും. ഭവാനിയ പട്ടേൽ പട്ട വെച്ചിട്ടുള്ള ടേബിൾ പാരാ ടേബിൾ ടെന്നീസ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ള മലയാളികൾ ആർ രാധാകൃഷ്ണൻ, ടി പി ഔസേപ്പ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള ധ്യാൻചന്ദ് പുരസ്കാരം ലഭിച്ചിട്ടുള്ള മലയാളി കെ സി ലേഖയാണ്. ബോക്സിംഗ് ആണ് ഇവന്റ്. അതേപോലെ തന്നെ മണിക ബത്ര ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ടേബിൾ ടെന്നീസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ടേബിൾ ടെന്നീസ് ടൂർണമെന്റിൽ വെങ്കല മെഡൽ നേടിയിട്ടുള്ള വനിതാ താരമാണ് മണിക ബത്ര. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മെൻസ് ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റ് ചാമ്പ്യന്മാരാരെന്ന് ചോദിക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയയാണ്. നാൽപ്പത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യക്ക് hockey യിൽ മെഡൽ സ്വന്തമാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്നുള്ള ഒളിമ്പിക് ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നാൽപ്പത്തി എട്ടാണ്. മൊത്തം എത്ര മെഡലുകൾ കിട്ടിയിട്ടുണ്ട്? ഏഴ് മെഡലാണ് കിട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സാഫ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായിട്ടുള്ള രാജ്യം ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പുരുഷ T Twenty ലോകകപ്പിൽ അമ്പയർ പാനലിൽ ഉൾപ്പെട്ടിട്ടുള്ള ഏക ഇന്ത്യക്കാരനാരാ? നിതിൻ മേനോൻ. ഖേൽ രത്ന പുരസ്കാരം നേടുന്ന ആദ്യ വനിതാ ക്രിക്കറ്റ് താരം മിതാലി രാജ്. ഖേൽ നന്നായിട്ട് ഖേൽ ചെയ്ത കളിച്ചു കഴിഞ്ഞാൽ മിഠായി വാങ്ങിച്ചു തരാം മിതാലി എന്നൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം.
അടുത്ത പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ചെസ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞിട്ടുള്ള ഗ്രാൻഡ് മാസ്റ്റർ അഭിമന്യു മിശ്ര നമ്മൾ പറഞ്ഞിരുന്നതാണ്. പത്തൊമ്പതാമത്തെ ഏഷ്യൻ ഗെയിംസിന് വേദിയാകുന്ന രാജ്യം ചൈനയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ hockey സ്റ്റേഡിയം ആയിട്ടുള്ള Birsa Munda international hockey stadium എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? റൂർക്കിയിലാണ് കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. തുടർച്ചയായിട്ടുള്ള രണ്ട് ഒളിമ്പിക്സിൽ മെഡൽ നേടിയിട്ടുള്ള ആദ്യത്തെ ഇന്ത്യൻ വനിത പി വി സിന്ധു നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഒന്ന് പഠിച്ചു വെക്കട്ടോ ഒരുമിച്ച്. ഞാൻ അതുകൊണ്ടാണ് ഇത് മൂന്നും കൂടെ ഒരുമിച്ച് എഴുതിയിട്ടുള്ളത്. നൊവാക് ജോക്കോവിക്കിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ Wimbledon വിന്നർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ പുരുഷ വിഭാഗത്തിൽ കിട്ടിയിട്ടുള്ളത് നൊവാക് ജോക്കോവിക് ആണ്. Australian open മെൻസ് അതിൽ കിട്ടിയിട്ടുള്ളതും നൊവാക് ജോക്കോവിക് ആണ്. ഫ്രഞ്ച് ഓപ്പണിലും ഇതെല്ലാം രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് കിട്ടിയിട്ടുള്ളതും ആർക്കാണ്? നൊവാക് ജോക്കോവിക്. അപ്പോൾ വിംബിൾഡണിലും ഓസ്ട്രേലിയയിലും ഫ്രഞ്ചിലൊക്കെ കിട്ടിയിട്ടുള്ള ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കിട്ടിയിട്ടുള്ളത്? നൊവാക് ജോക്കോവിക്കിനാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഒരുമിച്ച് പഠിക്കാം. അതുപോലെ തന്നെ Wimbledon രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വനിതാ വിഭാഗത്തിൽ കിട്ടിയിട്ടുള്ളത് ആഷ്ലി ബാർട്ടിക്കാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോളൂ. ഈ പാർട്ടിക്കൊക്കെ പോകുന്ന സമയത്ത് വനിതകൾ ഇങ്ങനെ വീമ്പ് പറയും എന്ന് ഓർത്താൽ മതി കേട്ടോ. അപ്പോൾ Wimbledon അങ്ങനെ ഒന്ന് കണക്ട് ചെയ്തോളൂ. Australian open കിട്ടിയിട്ടുള്ളത് Naomi Osaka, Australia Osaka. Okay. അടുത്തത് French open വനിതാ വിഭാഗത്തിൽ കിട്ടിയിട്ടുള്ളത് ബാർബേറ ക്രെജിക്കോവ. അതൊന്ന് പഠിച്ചു വെക്കണേ. ഫ്രഞ്ച് ഓപ്പണിൽ കിട്ടിയിട്ടുള്ളത് ബാർബേറ ക്രെജിക്കോവ. അപ്പൊ ഇത് മൂന്നും ഒരുമിച്ച് അങ്ങോട്ട് പഠിക്കുക. Wimbledon ബാർട്ടി, നമ്മൾ വീമ്പ് പറയുന്ന പാർട്ടിയിലാണ്, അങ്ങനെ ആലോചിക്കുക. Australian Open Naomi Osaka, French Open Barbora Krejcikova. മറ്റത് മൂന്നെണ്ണം കിട്ടിയിട്ടുള്ളത് നൊവാക് ജോക്കോവിക്കിന് തന്നെയാണ് കേട്ടോ. യൂറോ കപ്പ് രണ്ടായിരത്തി ഇരുപതിലെ വിന്നേഴ്സ് ചോദിക്കുകയാണെങ്കിൽ ഇറ്റലിയാണ് കേട്ടോ. യൂറോ കപ്പ് രണ്ടായിരത്തി ഇരുപതിലെ winners Italy, runners up England ആണ്. ടോക്കിയോ ഒളിമ്പിക്സിൽ യോഗ്യത നേടിയിട്ടുള്ള ആദ്യത്തെ ഇന്ത്യൻ വനിതാ തുഴച്ചിൽ താരം ആരാ? നേത്ര കുമാരൻ. പഠിച്ചു വെക്കണം. ടോക്കിയോ ഒളിമ്പിക്സിൽ യോഗ്യത നേടിയിട്ടുള്ള ആദ്യത്തെ ഇന്ത്യൻ വനിതാ തുഴച്ചിൽ താരം ആരാണ്? നേത്ര കുമാരനാണ്. അപ്പൊ തുഴയണ സമയത്ത് നല്ല നോക്കിയും കണ്ടൊക്കെ കണ്ണൊക്കെ ഉപയോഗിച്ചിട്ട് തുഴയണം അല്ലെ, നേത്രമൊക്കെ വെച്ചിട്ട് തുഴയണം. അങ്ങനെയൊക്കെ ഒന്ന് ആലോചിക്കാം. എത്രാമത്തെ പാരലിമ്പിക്സ് ആണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നടന്നിട്ടുള്ളത്? പതിനാറാമത്തെ പാരലിമ്പിക്സ് ആണ് കേട്ടോ. എത്രാമത്തെ പാരലിമ്പിക്സ് ആണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നടന്നിട്ടുള്ളത്? പതിനാറാമത്തെ. പിങ്ക് ബോൾ ടെസ്റ്റ് മത്സരത്തിൽ സെഞ്ചുറി നേടിയിട്ടുള്ള ആദ്യത്തെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം ആരാ? Smriti Mandhana. Pink ball test മത്സരത്തിൽ സെഞ്ചുറി നേടിയിട്ടുള്ള ആദ്യത്തെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരമാരാണ് സ്മൃതി മന്ദാന. മന്ദം മന്ദത്തിൽ സെഞ്ചുറി നേടിയെന്നൊക്കെ ജസ്റ്റ് ആലോചിക്കാം. ബോക്സിംഗ് അഭിരുചിയുള്ള പെൺകുട്ടികളെ കണ്ടെത്തി നമ്മൾ നേരത്തെ പറഞ്ഞാണ് പരിശീലനം നൽകാനായിട്ട് കേരള കായിക വകുപ്പ് ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് പഞ്ച്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇരുന്നൂറ്റി രണ്ട് കിലോഗ്രാം ആണ് മീരാബായി ചാനു ഉയർത്തിയെന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. വെള്ളി മെഡലാണ് കിട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പാരലിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക വഹിച്ച്, പാരലിമ്പിക്സിലാണ് കേട്ടോ, ഇന്ത്യൻ പതാക വഹിച്ചാരാണ്? തേക് ചന്ദാണ്. അപ്പൊ തേക്കിന്റെ പതാകയാണെന്നൊക്കെ ജസ്റ്റ് ഒന്ന് ആലോചിച്ചോളൂ, തേക് ചന്ദാണ് കേട്ടോ. അടുത്ത പോയിന്റ്, നിലവിലെ കേരള കായിക വകുപ്പ് മന്ത്രി ഇമ്പോർട്ടന്റ് ആണ്, വി അബ്ദുൾ റഹിമാൻ ആണ്. അപ്പൊ കായികം കായികം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മാനുമായിട്ടൊക്കെ കണക്ട് ചെയ്യാലോ, മാൻ നല്ല സ്പീഡിലൊക്കെ ഇങ്ങനെ ഓടില്ലേ, അങ്ങനെ നമുക്ക് കായികവുമായിട്ട് കണക്ട് ചെയ്യാം. വി അബ്ദുൾ റഹിമാൻ ആണെന്നുള്ളത് ഓർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ലോകകപ്പിന്റെ വേദി എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ബ്രസീലാണ്. വേദിയാണ് ചോദിച്ചിട്ടുള്ളത് ബ്രസീൽ.
കോപ്പ അമേരിക്കയിലെ വിന്നേഴ്സ് ആരെയാന്ന് ചോദിക്കുകയാണെങ്കിൽ ആദ്യം അർജന്റീന, രണ്ടാമത് വന്നിട്ടുള്ളത് ബ്രസീൽ, മൂന്നാമത് വന്നിട്ടുള്ളത് കൊളംബിയയാണ്. അങ്ങനെ എ ബി സി എന്നുള്ള രീതിയിൽ ആലോചിക്കട്ടോ. കോപ്പ അമേരിക്കയും സി തന്നെയാണ്. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ലോകകപ്പ് വേദി എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ബ്രസീലാണ്. അതിന്റെ വിന്നേഴ്സ് അർജന്റീന, ബ്രസീൽ, കൊളംബിയ. അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് നന്ദു നടേക്കർ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ബാഡ്മിന്റൺ ആണ് കേട്ടോ. നന്ദു നടേക്കർ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ബാഡ്മിന്റൺ. അപ്പൊ ഈ ബാഡ്മിന്റൺ ഒക്കെ കളിക്കുന്ന സമയത്ത് നന്ദു എപ്പോഴും ഇങ്ങനെ നടക്കാറാണെന്ന് ഓർത്താൽ മതി കേട്ടോ. നടക്കാറാണ്, അത് ബാഡ് ആണെന്നൊക്കെ ഒന്ന് കണക്ട് ചെയ്തോളൂ. ബാഡ്മിന്റൺ ഒക്കെ കളിക്കുമ്പോൾ ഓടിച്ചാടിയൊക്കെ കളിക്കണം, എപ്പോഴും ഇങ്ങനെ നടക്കരുത്, ബാഡാണ്, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഒളിമ്പിക്സിന്റെ വേദി പാരീസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഒളിമ്പിക്സിന്റെ വേദി എവിടെയാണ്? പാരീസ് ആണ്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ജസ്റ്റ് ഒന്ന് പഠിക്കാം. നമുക്കറിയാവുന്ന രണ്ടായിരത്തി ഇരുപതിൽ എവിടെയായിരുന്നു ടോക്കിയോ ഒളിമ്പിക്സ്? പിന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് പാരീസ് ആണ്. പിന്നെ ഏതാ രണ്ടായിരത്തി ഇരുപത്തി എട്ട്, ഓരോ നാല് വർഷം കൂടുമ്പോഴല്ലേ രണ്ടായിരത്തി ഇരുപത്തി എട്ട് നടന്നിട്ടുള്ളത്, നടക്കാൻ പോകുന്നത് ലോസ് ഏഞ്ചൽസ് ആണ്. മുപ്പത്തിരണ്ടില് എവിടെയാണ്? ബ്രിസ്ബെയിൻ ആണ് കേട്ടോ, ബ്രിസ്ബെയിൻ. അപ്പൊ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഓർത്തോളൂ. അതായത് ടോപ്പില് ടോപ്പില് ലോബി ആണെന്ന് ആലോചിക്കാം കേട്ടോ. ടോപ്പില് ലോബി, ടോപ്പില് ലോബി, അപ്പൊ തെറ്റില്ല. അതായത് ടോക്കിയോ ഒളിമ്പിക്സ്, അതുപോലെ തന്നെ നമ്മുടെ Paris, Los Angeles, Brisbane. Okay, അടുത്ത പോയിന്റിലേക്ക് കയറാം. ഒളിമ്പിക്സിന് യോഗ്യത നേടിയിട്ടുള്ള ആദ്യത്തെ ഇന്ത്യൻ വനിതാ ഗോൾഫ് താരമാണ്. ഗോൾഫ് താരം അതിഥി അശോകാണ് കേട്ടോ. അപ്പൊ ഗോൾഫ് എന്ന് പറയുമ്പോൾ നമുക്ക് ഗൾഫ് ആലോചിക്കാം അല്ലെ? ഗൾഫിലൊക്കെ നമ്മൾ വന്നു കഴിയുമ്പോൾ കുറെ അതിഥികളൊക്കെ കാണാൻ വരില്ലേ? അപ്പൊ അങ്ങനെ അതിഥി അശോക്. അപ്പൊ ഒളിമ്പിക്സിൽ യോഗ്യത നേടിയിട്ടുള്ള ആദ്യത്തെ ഇന്ത്യൻ വനിതാ താരം ഗോൾഫ് താരം ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ അതിഥി അശോക്. അല്ലെങ്കിൽ അതിഥി അശോക് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഗോൾഫ്. ഒളിമ്പിക്സിൽ മെഡൽ നേടിയിട്ടുള്ള ആദ്യത്തെ മലയാളി ആരാ? മാനുവൽ ഫെഡറിക് ആണ് കേട്ടോ. ഒളിമ്പിക്സിൽ മെഡൽ നേടിയിട്ടുള്ള ആദ്യത്തെ മലയാളി ആരാണ്? Manuel Frederick. Indian hockey താരം sreejesh ഇന്റെ പേരിൽ ഇൻഡോർ സ്റ്റേഡിയം നിലവിൽ വരുന്ന എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കുന്നത്ത് നാടാണ് കേട്ടോ, എറണാകുളമാണ്. ഇന്ത്യൻ hockey താരം sreejesh ഇന്റെ പേരിൽ ഇൻഡോർ സ്റ്റേഡിയം നിലവിൽ വരുന്ന എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കുന്നത്ത് നാട്. ഒരു ഫുട്ബോൾ ക്ലബിലെ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയിട്ടുള്ള താരം ചോദിക്കുകയാണെങ്കിൽ ലയണൽ മെസ്സിയാണ്. അപ്പൊ ഫുട്ബോൾ ക്ലബിലാണ് കേട്ടോ, ക്ലബിലാണെങ്കിൽ മെസ്സിയാണ്. സി എം എന്ന് ആലോചിച്ചാൽ മതി, ചീഫ് മിനിസ്റ്റർ. ഓക്കെ, അപ്പോൾ ക്ലബിലെ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയിട്ടുള്ള ഫുട്ബോൾ താരം ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ലയണൽ മെസ്സി. ഒളിമ്പിക്സിലെ hockey യിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയിട്ടുള്ള രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിലെ ആദ്യ പാരാ ബാഡ്മിന്റൺ അക്കാദമി ആരംഭിച്ച എവിടെയാണ്? ലക്നൗ ആണ്. അപ്പൊ പാരാ ബാഡ്മിന്റൺ ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ലക്കാണ് അല്ലെ, പാരാ ബാഡ്മിന്റൺ അല്ലേ, അപ്പൊ ലക്കാണ്, ലക്നൗ ആണെന്നുള്ളത് ഓർത്തു വെക്കുക. അടുത്ത വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് നീരജ് ചോപ്രയ്ക്ക് ജാവലിൻ ത്രോയിൽ സ്വർണ്ണ മെഡൽ കിട്ടിയിട്ടുള്ള ആ ഒരു ദൂരം ഉണ്ടല്ലോ, എത്രയാണ്? Eighty seven point five eight metres. Eighty seven point five eight metres. പല മീറ്റേഴ്സും ഉണ്ടാവും. Eighty seven point eight five ഒക്കെ ഉണ്ട്. അപ്പൊ ശ്രദ്ധിക്കണേ, എയ്റ്റും എയ്റ്റും രണ്ടറ്റത്ത്, പിന്നെ ഒരു സെവൻ പോയിന്റ് ഫൈവ് കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. ബാറ്റ്സ്മാന് പകരം ഏത് പേരാണ് പുതിയതായിട്ട് നിർദ്ദേശിച്ചിട്ടുള്ളത്? ബാറ്റർ ആണ് കേട്ടോ. അപ്പൊ ബാറ്റ്സ്മാന് പകരം ഇപ്പൊ യൂസ് ചെയ്യുന്ന വേർഡ് ഏതാണ്? ബാറ്റർ ആണെന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം നേടിയിട്ടുള്ള മലയാളി നമ്മൾ നേരത്തെ പറഞ്ഞു പി ആർ sreejesh അല്ലെ. അടുത്തത് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിൽ നിന്നും ആദ്യമായിട്ട് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് മിതാലി രാജനാണ്. ഓക്കെ, ഖേൽ രത്ന മിതാലി, ഖേൽ ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് മിഠായി വാങ്ങിച്ചു തരുന്നൊക്കെ പറഞ്ഞിരുന്നു. വേൾഡ് അത്ലറ്റിക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വുമൺ ഓഫ് the year പുരസ്കാരം നേടിയിട്ടുള്ള മലയാളി ചോദിക്കുകയാണെങ്കിൽ അഞ്ജു ബോബി ജോർജ് ഇമ്പോർട്ടന്റ് ആണ്. വേൾഡ് അത്ലറ്റിക്സ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വുമൺ ഓഫ് the year പുരസ്കാരം നേടിയിട്ടുള്ള മലയാളി ആരാണ്? അഞ്ജു ബോബി ജോർജ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്നിട്ടുള്ളത് എത്രാമത്തെ ഒളിമ്പിക്സ് ആണ്? മുപ്പത്തി രണ്ടാമത്തെ ഒളിമ്പിക്സ് ആണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നടന്നിട്ടുള്ളത്. എത്രാമത്തെയാണ്? മുപ്പത്തി രണ്ടാമത്തെ ഒളിമ്പിക്സിൽ ഏഴ് മെഡൽ കിട്ടി. അതുപോലെ തന്നെ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നാൽപ്പത്തി എട്ടാമത്തെ സ്ഥാനമാണെന്നും കൂടെ ഓർത്തു വെച്ചേക്കാം. ടോക്കിയോ ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം മിറൈറ്റോവയാണ്. അതേസമയം പാരലിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? സൊമേറ്റിയാണ് അല്ലെ. ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന എത്രാമത്തെ മലയാളിയാണ് പി ആർ sreejesh? രണ്ടാമത്തെയാണ്. അപ്പൊ ആദ്യം കിട്ടിയിട്ടുള്ള ആർക്കാണ്? മാനുവൽ ഫെഡറിക്കിനാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സെഷൻ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ കൂടുതൽ വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും കിട്ടാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കണിൽ ഓൾ നോട്ടിഫിക്കേഷൻസും കൂടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.